Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. പതിയെ തോളിൽ നിന്ന് അവൻ്റെ കൈ ഊർന്ന് താഴേക്ക് വന്ന അവരുടെ അരക്കെട്ടിൽ അമർന്നതും സാവിത്രി ഒന്ന് കോരി തെരിച്ചുപോയി. അവൻ്റെ വിരലുകൾ അവരുടെ അരക്കെട്ടിൽ വീണമീട്ടി തുടങ്ങിയതും പെട്ടെന്നാണ് കല്യാണി ഉമ്മറത്തേക്ക് വന്നത്. അവളുടെ കയ്യിൽ ഒരു പാത്രത്തിലായി ഐസ് ക്യൂബും ഉണ്ട്. കല്യാണിയെ കണ്ടതും അഭിഷേക് പെട്ടെന്ന് സാവിത്രിയുടെ അരക്കെട്ടിലെ പിടി അയച്ചു കൈ പിന്നിലേക്ക് മാറ്റി പിടിച്ചു. രസം പിടിച്ചു വന്ന ലഹരി പാതി വഴിയിൽ നിന്ന് പോയതിൻ്റെ നിരാശ സാവിത്രിയുടെ മുഖത്ത് നിറഞ്ഞു. ഒപ്പം രസം കൊല്ലിയായി എത്തിയ കല്യാണിയെ അവർ അരിശത്തോടെ നോക്കുകയും ചെയ്തു. അഭിഷേകിനെ താങ്ങിക്കൊണ്ടുവന്ന ഉമ്മറത്തെ കസേരയിലേക്ക് സാവിത്രി ഇരുത്തി. കല്യാണിക്ക് അതൊക്കെ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. സാവിത്രി ചെയ്തത് നല്ല കാര്യം എന്ന മട്ടായിരുന്നു അവൾക്ക്. അല്ലായിരുന്നെങ്കിൽ താൻ വേണ്ടേ അഭിഷേകിനെ അങ്ങനെ താങ്ങിക്കൊണ്ട് വരേണ്ടത്, അതും അത്രയും ചേർത്ത് പിടിച്ച്. തന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. സാവിത്രി അമ്മയെ കൊണ്ട് എന്തായാലും തനിക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ. അതോർത്ത് അവൾക്ക് തെല്ലൊരു സമാധാനവും തോന്നാതിരുന്നില്ല. ഐസ് ക്യൂബ് ഒരെണ്ണം എടുത്ത് മൂക്കിന് മുകളിൽ വയ്ക്കുന്ന കൂട്ടത്തിൽ അഭിഷേക് സാവിത്രി ഒന്ന് പാളി നോക്കി. സാവിത്രി അവനെ തിരിച്ചു നോക്കിയതും ഒരു കണ്ണിറക്കി കാണിച്ചതിനൊപ്പം ഒരു കള്ളപ്പുഞ്ചിരി കൂടി അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞു. അത് കണ്ടതും സാവിത്രി നാണത്തിൽ പൊതിഞ്ഞൊരു ചിരിയോടെ മുഖം കുനിച്ചു കളഞ്ഞു. പിറ്റേന്ന് വെളുപ്പിനെ എന്തോ സ്വപ്നം കണ്ടാണ് കല്യാണി ഉണർന്നത്. വീടിൻ്റെ പുറത്ത് പക്ഷികൾ കൂട്ടത്തോടെ ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കാം. നേരം വെളുത്തെന്ന് അവൾക്ക് മനസ്സിലായി. കിടന്നിടത്ത് നിന്ന് പതിയെ തല ഉയർത്തി അവൾ കട്ടിലിലേക്ക് നോക്കി. അഭിഷേക് കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. കല്യാണി പതിയെ പുതപ്പ് മാറ്റി പായിൽ എഴുന്നേറ്റിരുന്നു. രാത്രി നിലത്ത് പാവിരിച്ചാണ് അവൾ കിടന്നത്. നിലത്ത് കിടക്കണ്ട, കട്ടിലിൽ നമുക്ക് ഒരുമിച്ച് കിടക്കാമെന്ന് അഭിഷേക് രാത്രി പറഞ്ഞിരുന്നെങ്കിലും കല്യാണി കൂടെ കിടക്കാൻ തയ്യാറായില്ല. വയ്യാത്തല്ലേ, കട്ടിലിൽ സുഖമായിട്ട് കിടന്നു, താൻ നിലത്ത് പാവിരിച്ച് കിടന്നോളാ എന്നും പറഞ്ഞ് കല്യാണി ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. അടികൊണ്ട് വയ്യാഞ്ഞതുകൊണ്ട് അഭിഷേക് പിന്നെ കൂടുതൽ നിർബന്ധിക്കാനും പോയില്ല. കിടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അഭിഷേക് ഉറങ്ങുകയും ചെയ്തു. കല്യാണിക്കാണെങ്കിൽ രാത്രി വൈകിട്ടും ഉറക്കമുണ്ടായിരുന്നില്ല. ബഹളത്തിനിടയിൽ രാജേഷ് അഭിഷേകിനെ പറഞ്ഞ വാക്കുകൾ എന്തുകൊണ്ടോ അവളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. അഭിഷേക് തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് തന്നോട് തോന്നിയ ആഗ്രഹം അടക്കാൻ വേണ്ടി മാത്രമാണോ? അത്രക്ക് ചീപ്പാണോ ഈ അഭിഷേക്? കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ നിമിഷം വരെ തന്നോട് മോശമായിട്ടൊരു വാക്കോ പ്രവൃത്തിയോ അഭിഷേകിൽ നിന്നുണ്ടായിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് തന്നോട് ഇടപഴകുന്നത് പോലും. മാത്രമല്ല, അച്ഛൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ തന്നെ തങ്ങളെ എന്തുമാത്രം സഹായിച്ചു. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ ചീപ്പാവാൻ പറ്റുമോ?
ഇനി ഒരു പക്ഷേ ഇതൊക്കെ വെറും അഭിനയം മാത്രമായിരിക്കുമോ? ആലോചിച്ച് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നാമത് പറഞ്ഞത് രാജേഷ് ആയതുകൊണ്ട് വിശ്വസിക്കാനേ പറ്റില്ല. ആരെക്കുറിച്ചും എന്തില്ലാ വചനവും പറഞ്ഞുണ്ടാക്കാൻ മടിയില്ലാത്ത ആളാണ് രാജേഷ്. ചിലപ്പോൾ അഭിഷേകിനെ കുറിച്ച് പറഞ്ഞതും വെറും നുണയാകാം. അവൻ എങ്ങനെയും എന്നെ സ്വന്താക്കണമെന്നൊരു ചിന്തയേ ഉള്ളൂ. വൃത്തികെട്ടവൻ. കല്യാണിയുടെ മനസ്സിൽ രാജേഷിനോടുള്ള ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. എന്തായാലും അഭിഷേക് ഇപ്പോൾ തൻ്റെ ഭർത്താവാണ്, തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. അതുകൊണ്ട് സത്യം അറിയാതെ വെറുതെ അഭിഷേകിനെ സംശയിക്കുന്നത് ശരിയല്ല. അതും വിചാരിച്ചുകൊണ്ട് കല്യാണി പതിയെ എഴുന്നേറ്റ് പുതപ്പും പായയും മടക്കി ഭിത്തിയുടെ മൂലയ്ക്കായി വെച്ചു. പിന്നെ അഴിഞ്ഞുലഞ്ഞു കിടന്നിരുന്ന മുടി വാരി കെട്ടിവെച്ചുകൊണ്ട് അഭിഷേകിൻ്റെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കി. അവൻ്റെ മുഖത്തൊക്കെ ചെറിയൊരു വീക്കം ഉണ്ടായിരുന്നു. ഇന്നലെ അടികിട്ടിയതിൻ്റെയാണ്. താൻ കാരണമാണല്ലോ അവനിങ്ങനെ വന്നത് എന്നവൾ ഓർത്തു. അവൾക്ക് അവനോട് ആ നിമിഷം ഒരു സഹതാപം തോന്നി. കുറച്ചു നിമിഷം ആ മുഖത്ത് അങ്ങനെ നോക്കി നിന്ന ശേഷം കല്യാണി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പതിവ് പോലെ മുഖമൊക്കെ കഴുകി ഫ്രഷായി മുറ്റം തൂക്കാനായി ഉമ്മറത്തേക്ക് ചെന്നതും അപ്പുറത്തെ മുറ്റത്ത് നിന്നുകൊണ്ട് കാശിനാഥൻ ഓട്ടോ കഴുകുന്ന കണ്ടു. കല്യാണിയെ അവനും കണ്ടിരുന്നു. കല്യാണി അവൻ്റെ നേർക്ക് തെളിച്ച മറ്റൊരു പുഞ്ചിരി സമ്മാനിച്ചു. അത് കണ്ടിട്ടും അവൻ്റെ മുഖത്ത് പഴയ ഗൗരവം തന്നെ പ്രകടമായി. പക്ഷേ തലേന്ന് രാത്രി രാജേഷിൻ്റെ അടികൊണ്ട് വീങ്ങിയ അവളുടെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവൻ്റെ മനസ്സൊന്ന് പിടയുകയും ചെയ്തിരുന്നു. പരസ്പരം കുറച്ചു നിമിഷത്തേക്ക് ഇരുവരും മിഴി ചിമ്മാതെ നോക്കി നിന്നു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ കാശിനാഥൻ വണ്ടി കഴുകുന്നത് നിർത്തി ബക്കറ്റുമായി അകത്തേക്ക് കയറിപ്പോയി. ഒരുതരം നിർവികാരതയോടെ അത് നോക്കി നിന്ന ശേഷം കല്യാണി മുറ്റം തൂത്തു തുടങ്ങി. കല്യാണി മുറ്റം തൂക്കുന്നത് കണ്ടുകൊണ്ടാണ് സാവിത്രി എഴുന്നേറ്റ് അഭിഷേകിൻ്റെ മുറിയിലേക്ക് ചെന്നത്. ഉറങ്ങിക്കിടക്കുന്ന അഭിഷേകിൻ്റെ മുഖത്തേക്ക് അവർ കണ്ണെടുക്കാതെ നോക്കി നിന്നു. തലേന്ന് രാത്രി നടന്നത് ഓർമ്മ വന്നതും അവരുടെ ചൊടികളിൽ നാണം കലർന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ വിരലുകളുടെ സ്പർശനസുഖം അത്രമേൽ ആഴത്തിൽ അവരുടെ മനസ്സിനെ കുളിരണിയിച്ചിരുന്നു. സ്നേഹത്തോടെ അവരവൻ്റെ നെറുകയിലൊന്ന് തലോടി. അവരുടെ കൈയുടെ സ്പർശനമേറ്റതും അഭിഷേക് കണ്ണ് തുറന്നു നോക്കി. മുന്നിൽ നിൽക്കുന്ന സാവിത്രിയെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ മുറി ആകമാനം കണ്ണോടിച്ചു നോക്കി. അപ്പോഴാണ് മുറ്റം അടിക്കുന്ന ശബ്ദം കേട്ടത്. കല്യാണി മുറ്റത്താണെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് അവൻ സാവിത്രിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവരെ നെഞ്ചിലേക്കിട്ടു. അവരുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലമർന്നു. ഒരു കുസൃതി ചിരിയോടെ അഭിഷേക് സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ അഭി കാണിക്കുന്നത്? അവളിപ്പോൾ കയറി വരും, സാവിത്രി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവള് മുറ്റം തൂക്കുമല്ലേ, അത് കഴിയും വരെ ഇവിടെ എങ്ങനെ ഇരിക്കാന്നേ. അഭിഷേക് അവരെ മുറുക്കെ പിടിച്ചു. വേണ്ട അഭി, ഇതൊക്കെ തെറ്റാണ്, വിട്, ഞാൻ പോട്ടെ. ഉള്ളുകൊണ്ട് അതൊക്കെ ആസ്വദിക്കുമ്പോഴും പുറമേ നല്ലവളായി ചമഞ്ഞുകൊണ്ട് സാവിത്രി പറഞ്ഞു.
എന്ത് തെറ്റ്? ഇതൊന്നും ഒരു തെറ്റല്ലെന്നേ. ഈ സാവിത്രിയെ ഇങ്ങനെ അടുത്ത് കിട്ടുമ്പോൾ വേണ്ടെന്ന് വയ്ക്കാൻ എങ്ങനെയാ തോന്നുക? എനിക്കിപ്പോൾ തോന്നുക ഈ കല്യാണിക്ക് പകരം സാവിത്രി അങ്ങ് കെട്ടിയാൽ മതിയായിരുന്നു എന്ന്. അഭിഷേകിൻ്റെ വാക്കുകൾ സാവിത്രിയുടെ ഉള്ളിൽ കോരിത്തരിപ്പുളവാക്കി. അവരുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഒന്ന് പോ അഭി. ഒരു പുഞ്ചിരിയോടെ അവരവൻ്റെ കവിളിൽ നുള്ളി. സാവിത്രിയുടെ ഉള്ളിൽ അടക്കി വച്ചിരുന്ന മോഹങ്ങൾ ഓരോന്നും കെട്ടുപൊട്ടിക്കാൻ വെമ്പൽ കൊണ്ട് തുടങ്ങുകയായിരുന്നു. അവർ അവൻ്റെ മാറിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. ഒരു കാമുകിയുടെ മനസ്സായിരുന്നു അവർക്കപ്പോൾ. അഭിഷേക് കല്യാണിയുടെ ഭർത്താവാണെന്നോ താൻ ചെയ്യുന്നത് തെറ്റാണെന്നോ ഒന്നും ചിന്തിക്കാൻ പോലും അവരുടെ വികലമായ മനസ്സ് തയ്യാറായില്ല. അഭിഷേക് രാത്രി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ആ രാത്രി തന്നെ പ്രവീൺ സ്റ്റേഷനിൽ ചെന്നിരുന്നു. അവിടെ വച്ച് സി ഐയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കി കേസില്ലാത്ത രീതിയിലാക്കി തീർക്കുകയും ചെയ്തു. സി ഐയുടെ നിർദ്ദേശപ്രകാരം സ്റ്റേഷനിലിട്ട് ശരിക്കൊന്ന് പെരുമാറിയ ശേഷമാണ് പോലീസുകാർ രാജേഷിനെ രാവിലെ വിട്ടയച്ചത്. രാവിലെ തന്നെ ഈ വിവരം അറിയിക്കാനായി പ്രവീൺ കല്യാണിയുടെ വീട്ടിലേക്കെത്തി. അഭിഷേക് രാവിലത്തെ ഭക്ഷണവും കഴിച്ച് ഉമ്മറത്ത് ഫോണും നോക്കിയിരിക്കുമ്പോഴാണ് പ്രവീണിൻ്റെ വരവ്. കല്യാണി തുണി വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ശ്രീധരൻ്റെ ദേഹം തുടയ്ക്കുകയാണ്. സാവിത്രിയാണെങ്കിൽ അടുക്കളയിൽ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുകയായിരുന്നു. പ്രവീൺ കാറിൽ നിന്നിറങ്ങി അഭിഷേകിൻ്റെ അടുത്തേക്ക് ചെന്നു. അഭിഷേക് അവനെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. പ്രവീൺ അഭിഷേകിനെ അടിമുടിയൊന്ന് നോക്കി. നിന്റെ മുഖമൊക്കെ വല്ലാതെ വീങ്ങിയിരിപ്പുണ്ടല്ലോടാ. ആ പന്നി നല്ല പണിയാ തന്നത് അല്ലേ? വാടാ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാം, പ്രവീൺ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ടടാ, രണ്ട് ദിവസം കൊണ്ട് ഇതങ്ങ് മാറിക്കോളും. നീ ഞാൻ പറഞ്ഞ കാര്യം സെറ്റാക്കിയോ? അഭിഷേക് തിരക്കി. എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അവനെയും പുറത്തിറക്കി. രാജേഷിനെ കുറിച്ചാണ് പ്രവീൺ പറഞ്ഞത്. നന്നായി. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവനെയും കൂട്ടുകാരെയും തൂക്കിയെടുത്ത് ഞാൻ പറഞ്ഞിടത്തെത്തിക്കണം. എൻ്റെ ദേഹത്ത് കൈവച്ചതിനുള്ള പണി അവന്മാർക്ക് ഞാൻ കൊടുത്തിരിക്കും, അഭിഷേക് പകയോടെ പറഞ്ഞു. എല്ലാം സെറ്റാക്കിയിട്ടുണ്ടടാ. ആ പുന്നാര മക്കളിനി ആരുടെയും ദേഹത്ത് കൈവയ്ക്കാത്ത പരുവത്തിലാക്കിയിരിക്കും നമ്മൾ, പ്രവീൺ ദേഷ്യത്തിൽ കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സാവിത്രി ഉമ്മറത്തേക്ക് വന്നു. ആ, ഇതാര്? പ്രവീണായിരുന്നു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു പ്രവീണായിരിക്കുമെന്ന്. അടുക്കളയിൽ കുറച്ച് പണിയിലായിരുന്നു, അതാ അന്നേരം വരാഞ്ഞത്, സാവിത്രി പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ പ്രവീൺ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കല്യാണി എന്തിയേ? പ്രവീൺ തിരക്കി. അവളകത്തുണ്ട്, ശ്രീധരേട്ടൻ്റെ ദേഹം തുടയ്ക്കുക, സാവിത്രിയാണ് മറുപടി പറഞ്ഞത്. പ്രവീൺ വന്നതറിഞ്ഞിട്ടും മനഃപൂർവ്വമായിരുന്നു കല്യാണി പുറത്തേക്ക് വരാതിരുന്നത്. ഇന്നലെ പോവും വരെ അവൻ്റെ ഒരുതരം ചുഴിഞ്ഞ നോട്ടവും ഭാവവും ഒക്കെ അവളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. പ്രവീൺ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
സാവിത്രി അതും പറഞ്ഞ് നടക്കുമ്പോൾ പ്രവീൺ അവരെ കണ്ണുകൊണ്ടൊന്നൊഴിഞ്ഞു. അളിയോ, നിനക്കൊരു സഹായത്തിന് ഞാൻ ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ? പ്രവീൺ ഒരു ചിരിയോട് അഭിഷേകിനെ നോക്കി. വേണ്ട മോനെ, ഇവിടുത്തെ കാര്യങ്ങൾ തൽക്കാലം ഞാൻ ഒറ്റക്ക് മാനേജ് ചെയ്തോളാം. ആവശ്യം വരുവാണെങ്കിൽ മോനെ അറിയിക്കാം, പോരെ? പ്രവീണിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ചിരിയോടെ അഭിഷേക് മറുപടി പറഞ്ഞു. അപ്പോഴാണ് അഭിഷേകിൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അഭിഷേക് ഫോണിലേക്ക് നോക്കി. അമ്മയാണ് വിളിക്കുന്നത്. ഡാ, അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അഭിഷേക് പ്രവീണിൻ്റെ മുഖത്തേക്ക് നോക്കി തെല്ലൊരു ഭയത്തോടെ ചോദിച്ചു. ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്, പ്രവീൺ പറഞ്ഞു. ഒന്ന് മൂളിയിരുത്തിക്കൊണ്ട് അഭിഷേക് പതിയെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അമ്മേ.
നീ എവിടെയാണ്ടാ? ഇന്നലെ ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ?
പത്മിനിയുടെ കർക്കശ്യം നിറഞ്ഞ സ്വരം. അത് അമ്മേ, എൻ്റെ ഫ്രണ്ട് അരുണില്ലേ, അവൻ്റെ വക ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനിത്തിരി ഓവറായിപ്പോയി. വളരെ പതുങ്ങിയ സ്വരത്തിലാണ് അഭിഷേക് മറുപടി പറഞ്ഞത്.
ഇന്നത്തോടെ നിൻ്റെ ഈ പരിപാടികളൊക്കെ നിർത്തിക്കോണം. ഞാൻ പറഞ്ഞ പെണ്ണ് അടുത്ത ആഴ്ച നാട്ടിലെത്തുമെന്ന് അറിഞ്ഞ്. അതുകൊണ്ട് ഇനി പെണ്ണ് കാണലും കല്യാണമൊക്കെ നടന്നതിന് ശേഷം മതി നിൻ്റെ ഈ ഊരുചുറ്റലും കൂട്ടുകൂടലും, കേട്ടല്ലോ?
പത്മിനി ആജ്ഞാസ്വരത്തിൽ പറഞ്ഞതും അഭിഷേക് ശരിയെന്ന മട്ടിൽ മൂളിക്കൊണ്ട് കോള് കട്ട് ചെയ്തു. തുടരും.